Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പനിയിലൊക്കെ കണ്ടപ്പോൾ കുറെ പേർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ യൂട്യൂബിന്റെ പുതിയതായിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റിനെ പറ്റിയിട്ടാണ് കേട്ടോ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ ഒരു അപ്ഡേറ്റിന്റെ നോട്ടിഫിക്കേഷൻ എനിക്ക് 2 ദിവസം മുന്നാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ചെയ്യണോ വേണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് ലാസ്റ്റ് ഇന്നാണ് വീഡിയോ എടുക്കുന്നത്. അതായത് സെപ്റ്റംബർ 1-ാം തീയതിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും എന്തായാലും. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിന് മുന്നേ, വീഡിയോയിലേക്ക് പോണതിന് മുന്നേ നമ്മളുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോ, കാരണം വീഡിയോ ഫുള്ള് കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകും. അപ്പോൾ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും Subscribe ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ള ഹൈപ്പ് എന്ന് പറയുന്ന ഫീച്ചർ എല്ലാവരും എന്തായാലും ഈ ഒരു വീഡിയോയുടെ താഴെ ചെയ്യണം കേട്ടോ. അപ്പൊ ഹൈപ്പ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് ഹൈപ്പും കൂടെ ചെയ്യുക. ഇതുപോലുള്ള യൂട്യൂബ് ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ എന്തായാലും ഒന്ന് Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പൊ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മളെപ്പോലുള്ള ബിഗിനേഴ്സ് ആയിട്ടുള്ള ക്രിയേറ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് യൂട്യൂബ് പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു 50,000 രൂപ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ബോണസ് ഓപ്പർച്യൂണിറ്റിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു ബോണസ് ഓപ്പർച്യൂണിറ്റി നമുക്ക് സൈൻ അപ്പ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ചാനൽ മോണിറ്റൈസേഷൻ ആവാത്തവരാരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചാനൽ മോണിറ്റൈസേഷൻ ആവാനായിട്ടുള്ള ടിപ്സ് ഒക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ചാനലിൽ തന്നെ പ്ലേലിസ്റ്റിൽ ഞാൻ youtubeguide എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ യൂട്യൂബിനെ പറ്റിയിട്ട് പറയുന്ന ടിപ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും ഞാൻ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ ചാനൽ മോണിറ്റൈസേഷൻ ആവാനായിട്ടുള്ള കുറേ അധികം ടിപ്സ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മോണിറ്റൈസേഷൻ ആയവരോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളത് യൂട്ടിലൈസ് ചെയ്യണം കേട്ടോ. കാരണം എല്ലാ മാസവും കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി അല്ല, സെപ്റ്റംബർ ആൻഡ് ഒക്ടോബറിലാണ് ഈ ഒരു ബോണസ് പോയിന്റ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് കിട്ടുന്നത്, അത് കിട്ടാൻ വേണ്ടി നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. അപ്പോൾ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആയവർക്ക് എന്തായാലും ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ മെയിൽ ഐഡിയിലേക്ക് ഒരു മെയിൽ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. അതല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ടായിരിക്കും ഈ ഒരു ബോണസ് പോയിന്റിനെ പറ്റിയിട്ടുള്ള ആ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ടാവുക. എനിക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഞാനപ്പോൾ അത് നോക്കി കുറച്ച് കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ട് ഞാനത് സൈനപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് ഈ ഒരു ബോണസ് പോയിന്റ് നമുക്ക് കിട്ടുക. അതെങ്ങനെയാണ് കിട്ടുക എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. യൂട്യൂബ് പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു അപ്ഡേറ്റിൽ നമുക്ക് ഫ്രീ ആയിട്ടാണ് ബോണസ് കിട്ടുന്നത്. ഇതിൽ നമ്മൾ ആകെ ചെയ്യേണ്ട ഒരു കാര്യം യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാന്നുള്ളത് മാത്രമാണ് കേട്ടോ. അതല്ലാതെ വേറൊരു കാര്യം നമ്മൾ ഇതിന് എക്സ്ട്രാ ആയിട്ട് ചെയ്യേണ്ടതായിട്ടില്ല. യൂട്യൂബിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, ആ വീഡിയോന്റെ ബേസിസിലായിരിക്കും നമുക്ക് ഈ ഒരു ബോണസ് പോയിന്റ് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ആദ്യം തന്നെ യൂട്യൂബ് പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു അപ്ഡേറ്റിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാം. അതിൽ ഒന്നാമത്തെ കാര്യമാണ്, ഈ ഒരു അപ്ഡേറ്റ് നമുക്ക് എല്ലാ മാസവും കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി അല്ല.
സെപ്റ്റംബർ ആൻഡ് ഒക്ടോബർ മാസത്തിലാണ് നമുക്ക് ഈ ഒരു 50,000 രൂപ ഏൺ ചെയ്യാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഉള്ളത്. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുള്ള ചാനലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഏർണിങ്സ് കിട്ടുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഏർണിങ്സിന്റെ കൂടെയാണ് ഈ ഒരു ബോണസ് പോയിന്റ് നമുക്ക് കിട്ടുന്നുണ്ടാവുക കേട്ടോ. അതിന്റെ കൂടെ എക്സ്ട്രാ ആയിട്ടാണ് ഈ ഒരു ബോണസ് പോയിന്റ് നമുക്ക് കയറുന്നുണ്ടാവുക. മൂന്നാമത്തെ കാര്യം, സെപ്റ്റംബർ ആൻഡ് ഒക്ടോബർ മാസം ഈ 2 മാസത്തിനുള്ളിലാണ് നമുക്ക് 50,000 രൂപ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടാവുക കേട്ടോ. അതെല്ലാവർക്കും സെയിം ആയിരിക്കണം എന്നില്ല. നമ്മളുടെ ചാനലിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു ബേസിസിലായിരിക്കും കിട്ടുന്നുണ്ടാവുക. എല്ലാവർക്കും സെയിം എമൗണ്ട് ആയിരിക്കണം എന്നില്ല കേട്ടോ കിട്ടുന്നത്. ഇനി അടുത്തതായിട്ട് യൂട്യൂബ് നമുക്ക് കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു അപ്ഡേറ്റ് നമുക്ക് കിട്ടാനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നോക്കാം. അതിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു മാസത്തിൽ നമ്മൾ മിനിമം കുറഞ്ഞത് ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഒരു മാസം എത്ര വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ടോ അതുപോലെ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ചെയ്യേണ്ടെന്നല്ല, ഈ ഒരു ക്രൈറ്റീരിയ നമുക്ക് കംപ്ലീറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മിനിമം ഒരു ലോങ് വീഡിയോ മാത്രം അപ്ലോഡ് ചെയ്താൽ മതി. വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ അതാണ് പറഞ്ഞത്, ഈ ഒരു 50,000 രൂപ ഏൺ ചെയ്യാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയുടെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിൾ ആണ്. നമ്മൾ കുറേ അധികം കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ മാസത്തിൽ കുറഞ്ഞത് ഒരു വീഡിയോ മാത്രം അപ്ലോഡ് ചെയ്താൽ മതി കേട്ടോ. ഇനി എങ്ങനെയാണ് ഈ ഒരു ബോണസ് പോയിന്റ് നമുക്ക് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ സെപ്റ്റംബർ ആൻഡ് ഒക്ടോബറിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസിൽ എത്രത്തോളം വാച്ച് അവറും അതുപോലെ തന്നെ വ്യൂസും നമുക്ക് കിട്ടിയിട്ടുണ്ട്, ആ ഒരു ഗ്രോത്തിന്റെ ബേസിസിലാണ് നമുക്ക് ഈ ഒരു ബോണസ് പോയിന്റ് കിട്ടുക. ഇപ്പൊ നമുക്ക് നോർമലി കിട്ടിക്കൊണ്ടിരുന്ന വ്യൂസും വാച്ച് ടൈമിനേലും കൂടുതലാണ് സെപ്റ്റംബർ ഒക്ടോബറിൽ നമുക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ബോണസ് പോയിന്റ് നമുക്ക് കിട്ടാനായിട്ടുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സെപ്റ്റംബർ ആൻഡ് ഒക്ടോബർ മാസത്തിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൽ നമുക്ക് കിട്ടുന്ന വ്യൂസ് അതുപോലെ തന്നെ വാച്ച് അവർ, ഈ രണ്ട് കാര്യങ്ങളെയും ബേസ് ചെയ്തിട്ടായിരിക്കും, ഇതിന്റെ ഗ്രോത്തിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് ഈ ഒരു 50,000 രൂപയുടെ ബോണസ് പോയിന്റ് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും സെയിം എമൗണ്ട് ആയിരിക്കണം എന്നില്ല കിട്ടുന്നുണ്ടാവുക, നമ്മളുടെ വീഡിയോസിന്റെ ഗ്രോത്തിനനുസരിച്ച്. അപ്പോൾ നമുക്ക് ടോട്ടലി കിട്ടിക്കൊണ്ടിരുന്ന വാച്ച് ടൈമിനേലും കൂടുതൽ നമുക്ക് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ കൂടുതൽ വ്യൂസ് നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു ബോണസ് പോയിന്റ് നമുക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുള്ളൂ കേട്ടോ. പിന്നെ മെയിൻ ആയിട്ടൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു 50,000 രൂപ ബോണസ് പോയിന്റ് ഏൺ ചെയ്യാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി നമ്മൾ സൈനപ്പ് ചെയ്യണം. അപ്പോൾ സൈനപ്പ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 10-ാം തീയതി ആണ് കേട്ടോ. അപ്പോൾ സെപ്റ്റംബർ 10-ാം തീയതിക്കുള്ളിൽ നമ്മൾ ഈ ഒരു പുതിയ അപ്ഡേഷൻ സൈനപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കതിൽ കയറാനായിട്ട് പറ്റൂല. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളവർ എന്തായാലും ഈ ഒരു ഓപ്പർച്യൂണിറ്റി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. സൈനപ്പ് ചെയ്തിട്ട് നിങ്ങൾ സാധാരണ നോർമലി നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന പോലെ തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക. കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ള വീഡിയോസ് അതുപോലെ തന്നെ ക്രിയേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് വ്യൂസും വാച്ച് ടൈമും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബോണസ് പോയിന്റ് ഉറപ്പായിട്ടും കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട, സെപ്റ്റംബർ 10-ാം തീയതിക്കുള്ളിൽ നമ്മൾ ഈ ഒരു ബോണസ് പോയിന്റിലേക്ക് സൈനപ്പ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ബോണസ് പോയിന്റ് കിട്ടുള്ളൂ. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവുക, ഞാനിവിടെ സൈഡിൽ കാണിച്ചു തരാം എനിക്ക് എങ്ങനെയാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്, ഞാൻ എങ്ങനെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്തതെന്നൊക്കെ ഉള്ളത് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ ദാ ഇതുപോലെ ആയിരിക്കും നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ മെയിലിലേക്ക് ഒരു മെയിൽ ID വന്നിട്ടുണ്ടാവുക പുതിയ അപ്ഡേഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന്റെ താഴെയായിട്ട് നമുക്ക് സൈൻ അപ്പ് now എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണുന്നുണ്ടാവും. ആ സൈൻ അപ്പ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ യൂട്യൂബ് ചാനലിന്റെ മെയിൽ ID കൊടുക്കാനായിട്ടൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും ദാ ഇതുപോലെ. അപ്പോൾ നമ്മൾ നമ്മളുടെ ചാനലിന്റെ മെയിൽ ID correct ആയിട്ട് തെറ്റാതെ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് താഴെയായിട്ട് ചാനൽ ID കൊടുക്കാനായിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ചാനലിന്റെ ID വന്നിട്ടുണ്ടാവും. ഇനി അഥവാ നിങ്ങളുടെ ചാനൽ ID വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലിന്റെ ID അവിടെ പേസ്റ്റ് ചെയ്യുക. ചാനലിന്റെ ID എന്ന് പറയുമ്പോൾ നമ്മളുടെ യൂട്യൂബ് ചാനലിന്റെ പേരല്ല കേട്ടോ. ചാനൽ ID എങ്ങനെയാണ് എടുക്കാന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. നമ്മളുടെ യൂട്യൂബ് ചാനലിന്റെ ID എടുക്കാനായിട്ട് യൂട്യൂബിൽ നമ്മൾ ആദ്യം തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. യൂട്യൂബ് ലോഗിൻ സെർച്ച് ചെയ്തിട്ട് യൂട്യൂബിൽ നമ്മൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് സെറ്റിംഗ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ തന്നെ അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ID നമുക്കവിടെ കാണാൻ പറ്റും. അത് കോപ്പി ചെയ്തിട്ട് നമ്മളിവിടെ പേസ്റ്റ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ ഒരു സൈൻ അപ്പ് പ്രൊസീജിയറിൽ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ മെയിൽ ചാനൽ ID വന്ന് കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ താഴോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ സബ്മിറ്റ് ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് സബ്മിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബോണസ് പോയിന്റ് ഏൺ ചെയ്യാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയിലേക്ക് നമ്മൾ സൈനപ്പ് ചെയ്തേക്കാണ്. പിന്നെയൊക്കെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിട്ടണമെങ്കിൽ കിട്ടട്ടെ. ഞാൻ സൈനപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സൈനപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയ വന്നിട്ടുള്ള അപ്ഡേറ്റിനെ പറ്റിയിട്ട് എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾ ആരും സൈനപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ 10-ാം തീയതിക്കുള്ളിൽ തന്നെ എല്ലാവരും സൈനപ്പ് ചെയ്യാനായിട്ട് നോക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ സൈനപ്പ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും Subscribe ചെയ്യാനും ഹൈപ്പ് ചെയ്ത് ഒരുപാട് പേരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും ആരും മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.